ഋഷഭ ഉവാച നായം ദേഹോ ദേഹഭാജാം നൃലോകേ കഷ്ടാൻ കാമാനർഹതേ വിഡ്ഭുജായേ തപോദിവ്യം പുത്രകായേന സത്വം ശുദ്ധിയദ്യസ്മാൽ ബ്രഹ്മസൗഖ്യം ത്വനന്തം മഹൽസേവാം ദ്വാരമാഹൃവിമുക്തേസ്തമോദ്വാരം യോഷിതാം സംഗിസംഗം മഹാന്തസ്തെ സമചിതാ ആ പ്രശാന്ത വിമന്യവ സുഹൃത സാധവോയേ യേ വാമയീശേ കൃതസൗഹൃദാർത്ഥജനേഷു ദേഹം ഭരവാർത്തികേഷു ഗൃഹേഷു ജായാത്മജരാതിമത്സു ന പ്രീതിയുക്തായാവദർത്ഥാശ്ച ലോകേ നൂനം പ്രമത്ത കുരുതേ വികർമ്മയതീന്ദ്രിയപ്രീതയാ പ്രണോതി ന സാധുമന്യേതാത്മനോയമസന്ന വിക്ലേശദാസദേഹ ഏവം മനഃകർമ്മവശം പ്രയുങ്ക്ത വിദ്യയാത്മന്യുപധീയമാനേ പ്രീതിർന്ന യാവന്മയി വാസുദേവേന മുച്യത്തെ ദേഹയോഗേന താവൽ യഥാ ന പശ്യത്യ യഥാ ഗുണേഹം സ്വാർത്ഥേ പ്രമത്ത സഹസാ വിപശ്യിൽ ഗതസ്മൃതിർവിന്ദതി തത്ര താപാനാസാദ്യമൈഥുന്യമകാരമജ്ഞ പുംസസ്ത്രിയാമിഥുനിഭാവമേതം തയോർമിഥോ ഹൃദയഗ്രന്ഥിമാഹു അതോ ഗൃഹക്ഷേത്രസുതാപദ വിത്തൈർജനസ്യ മോഹോയം അഹം മമേതി യഥാ മനോഹൃദയഗ്രന്ഥിരസ്യ കർമാനുബദ്ധോ ദൃഢാശ്ലധേത തദ് ആജനസം പരിവർത്തതേ അസ്മാൻ മുക്തപരം യാത്യധിഹായ ഹേതും ഹംസേ ഗുരുമയി ഭക്തിയാ അനുവൃത്യ വിതൃഷ്ണയാ ദ്വന്ദ്വതിദിക്ഷയാ ച സർവത്ര ജന്തോർവ്യസനാവഗത്യാ ജിജ്ഞാസയാ തപസേഹാനിവൃത്തിയാ മൽകർമ്മഭിർമൽകഥയാ ച നിത്യം മദ്ദേവ സംഗാൽ ഗുണകീർത്തനാന്മേ നർവൈരസാമ്യോപശമേന പുത്ര ജിഹാസയാ ദേഹഗേഹാത്മബുദ്ധേഃ അധ്യാത്മയോഗേന വിവിക്ത സേവയാ പ്രാണേന്ദ്രിയാത്മാഭിജയേന സധ്ര്യക് സച്ഛ്രദ്ധയാ ബ്രഹ്മചര്യേണ ശശ്വല സംപ്രമാദേന യമേന വാചാം സർവത്ര മൽഭാവ വിചക്ഷണേന ജ്ഞാനേന വിജ്ഞാന വിരാജിതേന യോഗേന ധൃത്യുദ്യമ സത്വയുക്തോ ലിംഗം വ്യപോഹേൽ കുശലോഹമാഖ്യം കർമാശയം ഹൃദയഗ്രന്ഥിബന്ധം അവിദ്യാസാദിതമപ്രമത്ത അനേന യോഗേന യഥോപദേശം സമ്യക് വ്യപോഹ്യോപരമേതയോഗാൽ പുത്രാംശ്ച ശിഷ്യാംശ്ച നൃപോ ഗുരുവമല്ലോകകാമോ മദനുഗ്രഹാർത്ഥ ഇത്തം വിമന്യുരനുശിഷ്യ തദജ്ഞാൻ നയോജയൽ കർമ്മസു കർമ്മമൂഢാൻ കം യോജയൻ മനുജോർത്ഥം ലഭേത നിപാതയനഷ്ടദൃശം ഹി കർത്തേ ലോകസ്വയം ശ്രേയസി നഷ്ടദൃഷ്ടി ഹി ഓർത്ഥാൻ സമീഹേത നികാമകാമ അന്യോന്യവൈരസുഖലേശഹേതോ അനന്ത ദുഃഖം ച നവേദമൂഢ കസ്തം സ്വയം ദാദാഭിജ്ഞോ വിപശ്ചില വിദ്യായാമന്തരെ വർത്തമാനം ദൃഷ്ട്വാ പുനസ്തം സഘൃണ കുബുദ്ധിം പ്രയോജയതുൽപഥകം യഥാന്ധം ഗുരുർന സസ്യാൽ സ്വജനോ ന സസ്യാൽ പിതാ ന സസ്യാ ജനനീ ന സാസ്യാൽ ദൈവം ന തൽസ്യാ ന പതിശ്ച സസ്യ ന മോചയതി സമുപേത മൃത്യും ഇദം ശരീരം മമ ദുർവിഭാവ്യം സത്വം he may ഹൃദയമെത്ര ധർമ്മ പൃഷ്ഠേ കൃതോ മേ യഥാധർമാരാൽ അതോ he മാം ഋഷഭം പ്രാഹുരാര്യാഃ തസ്മാൽ ഭവന്തു ഹൃദയേന ജാതാഃ സർവേ മഹീയാം സമമും സനാഭം അക്ലിഷ്ടബുദ്ധിയാ ഭരതം ഭജധ്വം ശുശ്രൂഷണം തൽഭരണം പ്രജാനാം.
ഭൂതേഷു വീരുദ്ഭ്യ ഉദുത്തമായ സരീസൃപാസ്തേഷു സബോധനിഷ്ഠാഃ തതോ മനുഷ്യാ പ്രമഥാസ്തതോപി ഗന്ധർവസിദ്ധ വിബുധാനുഗായേ ദേവാസുരേഭ്യോ മഘവൽ പ്രധാന ദക്ഷാദയോ ബ്രഹ്മസുതാസ്തു തേഷാം ഭവപരസോധ വിരിഞ്ച വീര്യഃ സമൽപരോഹം ദ്വിജ ദേവദേവ ന ബ്രാഹ്മണൈസ്തുലയേ ഭൂതമന്യൽ പശ്യാമി വിപ്രാഖ്യമതപരന്തു യസ്മിൻ നൃഭിപ്രഹുതം ശ്രദ്ധയാഹമസ്നാമി കാമം ന തഥാ അഗ്നിഹോത്രേ ധൃതാതനൂരുശിതി മേ പുരാണി യേനേഹ സത്വം പരമം പവിത്രം ശമോദമ സത്യമനുഗ്രഹശ്ച തപസ്ഥിതിക്ഷാനുഭവശ്ചേത്ര മത്തോപ്യനന്താൽ പരത പരസ്മാൽ സ്വർഗാപവർഗാധിപതേർന്ന കിഞ്ചിൽ യേഷാം കിമുസ്യാദിതരേണ തേഷാമകിഞ്ചനാനാമയി ഭക്തിഭാജാം സർവാണി മധ്യിഷ്ണ്യതയാ ഭവദ്ഭിസരാണി ഭൂതാനി സുധാ ധ്രുവാണി സംഭാവിതവ്യാനി പദേ പദേവോ വിവിക്തദൃഗ്ഭിസ്തദുഹാരിഹണം മേ മനോവചോദൃക്കരണേ ഹിതസ്യ സാക്ഷാത്കൃതം മേ പരിപരിഹണം ഹി വിനാ പുമാന്യേന മഹാവിമോഹാൽ കൃതാന്തപാശാന്ന വിമോക്തുമീശേൽ. ശ്രീശുക ഉവാച ഏവം അനുശാസ്യാത്മജാൻ സ്വയം അനുശിഷ്ടാനപി ലോകാനുശാസനാർത്ഥ മഹാനുഭാവ പരമസുഹൃൽ ഭഗവാൻ ഋഷഭാപദേശോപശമശീലാനാം ഉപരതകർമ്മണ മഹാമുനീനാം ഭക്തിജ്ഞാന വൈരാഗ്യലക്ഷണം പാരമഹംസ്യധർമ്മമുപശിക്ഷമാണഃ.
ഭരതന് അച്ഛന് ഒരു ജന്മം കൊണ്ട് സാധിച്ച ആ മോക്ഷം ഭരതന് 3 ജന്മം വേണ്ടി വന്നു അത്രേ. നോക്കൂ, എന്താ കാരണം? പ്രാരബ്ധവാസനയുടെ ശക്തി. ജന്മങ്ങൾ എത്ര വേണമെന്നുള്ളത് വാസനയുടെ ശക്തി അനുസരിച്ചിരിക്കും. വാസന ക്ഷയിക്കാൻ പറ്റിയ മാതിരി ജീവിച്ചില്ലെങ്കിൽ എങ്ങനെ ഉണ്ടാവും? ഭരതൻ വളരെ ധർമ്മനിഷ്ഠനായിരുന്നു, ഈശ്വരഭക്തനായിരുന്നു, വളരെ സമർത്ഥമായി രാജ്യമൊക്കെ ഭരിച്ചു. വിവാഹം കഴിച്ചു, കുട്ടികളൊക്കെ ഉണ്ടായി, അവരെയും നല്ലോണം വളർത്തി. അതിനുശേഷം പ്രായമായപ്പോൾ മക്കളെ രാജ്യമൊക്കെ ഏൽപ്പിച്ച് തപസ്സിന് വേണ്ടി കാട്ടിലും പോയി. പൂർണ്ണ സമയം ഭഗവാന്റെ സ്മരണയിലിരിക്കുക. കൊട്ടാരത്തിലാകുമ്പോൾ അത് സാധിച്ചു എന്ന് വരില്ല. എല്ലാം ഉപേക്ഷിച്ച് ഏകാന്തത്തിൽ പോയി. എവിടെ പോയത്? ഹിമാലയത്തിൽ ഗണ്ഡകീ നദിയുടെ തീരത്ത് പോയിരുന്നതാണ്. ചക്രനദി എന്നാണ് പറയുക. പണ്ട് പുലഹ മഹർഷി അവിടെ തപസ് ചെയ്തിരുന്നു. ആ നദി ആശ്രമത്തെ ചുറ്റി ഒഴുകൊണ്ട് അതിന് ചക്രനദി എന്നൊക്കെ പറയും. ഗണ്ഡക നദിയാണ്, ഗണ്ഡകീ നദിയാണ്, നേപ്പാളിലാണത്, ഹിമാലയത്തിൽ. അവിടെ പോയി അദ്ദേഹം. മഹാത്മാക്കൾ തപസ്സൊക്കെ ഇരുന്ന സ്ഥലത്ത് നമ്മൾ പോയിരുന്ന, ഹിമാലയത്തൊക്കെ നമ്മൾ പോയിരുന്നാൽ തന്നെത്താനെ പ്രയത്നം കൂടാതെ നമ്മുടെ മനസ്സ് ശാന്തമാവും. എളുപ്പമാണ് മനസ്സിനെ ഭഗവത് സ്വരൂപത്തിലേക്ക്, ആ ചിന്തനത്തിലേക്ക് ഉയർത്താൻ. റോക്കറ്റൊക്കെ സയൻറ്റിസ്റ്റുകൾ വിക്ഷേപിക്കില്ലേ, ഇതുമാതിരി നമ്മുടെ മനസ്സാകുന്ന റോക്കറ്റിനെ ആ കാലദേശങ്ങൾക്കപ്പുറത്തുള്ള ഭഗവത് സ്വരൂപത്തിലേക്ക് അയക്കാൻ എളുപ്പമാണ് അത്തരം സന്ദർഭങ്ങൾ, സാഹചര്യങ്ങൾ. അങ്ങനത്തുള്ളൊരു പോസിറ്റീവ് വൈബ്രേഷനൊക്കെ അവിടെ ഉണ്ടാവും. പുലസ്ത്യ ആശ്രമത്തിൽ നിന്ന് അദ്ദേഹം ഭഗവാനെ പൂജിക്കുക, ജപിക്കുക, ധ്യാനിക്കുക, അങ്ങനെ ആനന്ദമായിട്ടാണ് ദിവസങ്ങൾ കഴിഞ്ഞത്. ഭഗവാന്റെ ദിവ്യകോമള രൂപം ഇദ്ദേഹത്തിന്റെ മനസ്സിലങ്ങനെ തെളിഞ്ഞ് പ്രകാശിക്കും അത്രേ. ആ ഭഗവാന്റെ രൂപം കണ്ടുകൊണ്ട് അങ്ങനെ സന്തോഷം കൊണ്ട് ആനന്ദക്കണ്ണീരിട്ടുകൊണ്ട് ആനന്ദമായിട്ടാണ് ഓരോ ദിവസങ്ങളും അദ്ദേഹം കഴിച്ചുകൊണ്ടിരുന്നത്. യോഗതാപസനായിരുന്നു, ജ്ഞാനതാപസനായിരുന്നില്ല. എന്നുവെച്ചാൽ ഭഗവാന്റെ രൂപത്തെ ഹൃദയത്തിൽ കണ്ടുകൊണ്ടേയിരിക്കുമ്പോഴും നമുക്ക് മോക്ഷമായിട്ടില്ല.
ആ ഭഗവാന്റെ ദേവഹൂതിക്ക് ഉപദേശിച്ചപ്പോൾ പറഞ്ഞ് ശ്രദ്ധിക്കുക, ഭഗവാന്റെ രൂപം കണ്ട് ക്രമേണ ഓരോ അവയവങ്ങളെ മാത്രം ധ്യാനിച്ച് അവസാനം മുഖം മാത്രം ധ്യാനിച്ച് പിന്നീട് എല്ലാ അവയവങ്ങളെ വിട്ട് പുഞ്ചിരിയെ മാത്രം കണ്ടുകൊണ്ടിരിക്കാൻ പറഞ്ഞു. അവസാനം ആ മനസ്സ് അങ്ങനെ സൂക്ഷ്മമായി സൂക്ഷ്മമായി നേർത്ത് നേർത്ത് മനസ്സ് പുഞ്ചിരിയിലും കൂടെ അലിഞ്ഞു പോകുമ്പോൾ ഞാനുമില്ല മനസ്സുമില്ല. അപ്പം എന്തായി? ഭഗവാൻ മാത്രം. അതാണ് ഭഗവത് അനുഭൂതി, സാക്ഷാത്കാരം. ആ അനുഭവം കിട്ടിയ ഒരാൾക്ക് പിന്നെ പുനർജന്മമില്ല കേട്ടോ. അപ്പം ഇദ്ദേഹത്തിന് ആ സാക്ഷാത്കാര അനുഭൂതി, ആ സമാധി അനുഭവം ഉണ്ടായിട്ടില്ല. ആ ഭഗവാന്റെ രൂപമൊക്കെ ഇങ്ങനെ കാണും, പൂജിക്കും, ജപിക്കും, ധ്യാനിക്കും, അതിൽ ആനന്ദമുണ്ട്. ആ ആനന്ദത്തിൽ മുഴുകിക്കൊണ്ട് അദ്ദേഹം ഇരുന്നു. അത്രേ എത്തിയിട്ടുണ്ടായുള്ളൂ. കുറച്ചു കാലം കൂടി ശ്രമിച്ചു വെച്ചാൽ തീർച്ചയായിട്ടും ആ അനുഭൂതിയിലേക്ക് പോകും. മനസ്സ് ആ ഭഗവത് സ്വരൂപത്തിൽ അലിഞ്ഞ് ഒന്നായി തീരലാകുന്ന ആത്മാനുഭവം കൈവരും. പക്ഷേ അതിനിടയിൽ അദ്ദേഹത്തിൻ്റെ പ്രാരബ്ധം കൊണ്ട് അദ്ദേഹത്തിന് ഒരു അധപ്പതനുണ്ടായി. ഒരിക്കൽ ആ നദിയുടെ തീരത്ത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം ജപിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഒരു സിംഹത്തിൻ്റെ ഗർജനം കേട്ട് അദ്ദേഹം കണ്ണുതുറന്നു. കണ്ണുതുറന്നു നോക്കുമ്പോഴോ സിംഹത്തെ കണ്ടില്ല, മറിച്ച് ഒരു മാനിൻ്റെ കുട്ടി ആ വെള്ളത്തിലൂടെ ഒഴുകി വരുന്നു. ഈ മഹർഷി അത് കണ്ട സമയത്ത് അദ്ദേഹത്തിന് കാരുണ്യം തോന്നി. എന്തിനാ ദൈവം ഇതിനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവച്ചത്? ഞാനതിനെ രക്ഷിക്കണ്ടേ, ജീവ കാരുണ്യം വേണ്ടേ എന്നൊക്കെ വിചാരിച്ച് അതേ ആ വെള്ളത്തിലേക്ക് ചാടി നീന്തി ആ മാൻകുട്ടി എടുത്ത് കരയ്ക്ക് കൊണ്ടുവച്ചു. അത്രയും ചെയ്തുകൊണ്ട് കുഴപ്പമില്ല, ഭൂതദയയും ജീവകാരുണ്യമൊക്കെ വേണ്ടതാ. പക്ഷേ അതിൽ ആസക്തി വന്നു അദ്ദേഹത്തിന്. ജപമൊക്കെ കഴിഞ്ഞ് മടങ്ങിപ്പോകുമ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഓ ഞാനല്ലാണ്ട് ആരാ ഇതിനെ രക്ഷിക്കാൻ? അമ്മ മരിച്ചുപോയി, ഇനി ഇവിടെ ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഏതെങ്കിലും മൃഗങ്ങൾ വന്ന് ഇപ്പം തന്നെ അതിന് ശാപ്പാടില്ലേ, തിന്നില്ലേ? അപ്പോൾ അതിനെ രക്ഷിച്ചതിന് പ്രയോജനമില്ലല്ലോ. അപ്പോൾ അതിനോട് അതിലൊരു മമത്വം വന്നു. നോക്കി, ഈ ലോക കർമ്മങ്ങളോ ഒന്നുമല്ല കുഴപ്പം, അതിൽ ഞാനെന്നും എൻ്റെ എന്നുള്ള ആ അഹന്ത മമത ഒട്ടുമ്പോഴാണ് പ്രശ്നമാവണമെന്നർത്ഥം. ഇദ്ദേഹത്തിനും അങ്ങനെയാണ്. ആ മാൻകുട്ടിക്ക് ഞാനല്ലാണ്ട് ആരാ? അതിന് അച്ഛനും അമ്മയില്ലല്ലോ, ഞാൻ അതിനെ കൊണ്ടുപോയിട്ട് കുറച്ച് വലുതായി ഇളമ്പുല്ലൊക്കെ തിന്നാറായ കാട്ടിലേക്ക് പറഞ്ഞയക്കാം എന്നിരിച്ച് അദ്ദേഹം എടുത്തുകൊണ്ട് പോയി. അത്രയും നല്ലത്. പിന്നെ അദ്ദേഹത്തിന് ആ മാൻകുട്ടിക്ക് പാലന്വേഷിച്ച് നടക്കുക കാട്ടിലൊക്കെ. വല്ല വല്ല കാട്ടിൽ വല്ല പശുക്കളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ പാല് കിട്ടുമോ? അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടാ അതിന് കൊടുക്കുക, തിന്നാറായിട്ടില്ലല്ലോ. അങ്ങനെ എപ്പോഴും ഈ കുഞ്ഞിനെ സംരക്ഷിക്കണ വിചാരമായിപ്പോ. ചെറിയ കുഞ്ഞല്ലേ, അതിനെ കണ്ണു തെറ്റിക്കഴിഞ്ഞാൽ ഏതെങ്കിലും മൃഗങ്ങൾ എടുത്തുകൊണ്ട് പോവില്ലേ? അതിനെ പൂജിക്കായിരുന്നു കഴിഞ്ഞാൽ മാൻകുട്ടിയുടെ വിചാരമാണ്, ധ്യാനിക്കായിരുന്നു കഴിഞ്ഞാൽ മാൻകുട്ടിയുടെ വിചാരമാണ്. എന്തിനു പോകുമ്പോഴും അയ്യോ അതെന്താവും, അതെന്തായി, അതെന്തായി എന്ന് വിചാരിച്ച് മനസ്സിൽ ഭഗവാന്റെ വിചാരം ഇല്ലാണ്ടായി. എന്ന് ഈ മാൻകുട്ടിയോട് അദ്ദേഹത്തിന് സ്നേഹം വളർന്നു അന്ന് മുതൽ മനസ്സിൽ നിന്ന് ഭഗവാന്റെ സ്നേഹം ഭക്തി കുറയാൻ തുടങ്ങി. ഭഗവാന്റെ രൂപം കണ്ണടച്ചാൽ ഉള്ളിൽ തിളങ്ങി പ്രകാശിച്ചേരുന്ന സ്ഥാനത്ത് ഇന്ന് മാൻകുട്ടിയാണ് മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെയായി. അവസാനം എന്തായി? മാൻ കൊച്ചു വലുതായി, പുല്ലൊക്കെ തിന്നാറായി, അപ്പോഴെങ്കിലും പറഞ്ഞയച്ചുകൂടായിരുന്നോ? അപ്പം അതിനോട് കൂടുതൽ അറ്റാച്ച്മെൻറ്റായി.
അതിനെ ഉപേക്ഷിക്കാൻ അതിന് മനസ്സ് വന്നില്ല. അത് ഇവിടെ നിന്നോട്ടായി ഈ ആശ്രമത്തിൻ്റെ ഒരു അഴകായിട്ട് അലങ്കാരമായിട്ട് എന്ന് വിചാരിച്ചു. മാൻ വലുതായി, അതിന് കൊമ്പും ഒക്കെ വന്നു. എന്നിട്ടും ആ മഹർഷിക്ക് ആ മാനിനോടുള്ള മമത വിടാനായില്ല, അതിനെ ഉപേക്ഷിക്കാനായില്ല. മഹർഷി വയസ്സായിട്ടല്ലേ, അദ്ദേഹം ഭരതൻ വയസ്സായിട്ടല്ലേ കാട്ടിൽ തപസ്സിന് പോയത്. ഇപ്പം എന്തായി? മരിക്കേണ്ട സമയമായി. മരിക്കേണ്ട സമയത്ത് അദ്ദേഹം ഈ മാനിനെ ഓർത്ത് ഇനി എനിക്ക് ശേഷം ഇതിനാരാളുള്ളത് എന്നുള്ള വിചാരം മാനിന്. മാനാണെങ്കിലോ തൻ്റെ അച്ഛനും അമ്മയും ബന്ധുവും എല്ലാം ആയിട്ട് കണ്ട ഈ മഹർഷിക്ക് എന്തോ ആപത്ത് വരാൻ പോവാന്ന് വിചാരിച്ച് അതിനെ നോക്കിയിട്ട് മാനും കുട്ടിയും കരയുക. നോക്കണം, ഇങ്ങനെ ആ മാനിൻ്റെ മുഖത്ത് നോക്കി മാനിനെ കണ്ട് മാനിനെ ഓർത്ത് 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 ഈ ഭരതൻ മരിക്കുക. എന്തായി? മാനിൻ്റെ സംസ്കാരമാണ് ഇത്രയും കാലം ഈശ്വരനെ ഭജിച്ചിട്ടും അതിനെ ഓവർ പവർ ചെയ്തുകൊണ്ട് അതിനെയും കീഴടക്കിക്കൊണ്ട് ഈ മാനിനോടുള്ള ആ ആസക്തിയും സംസ്കാരവും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ പ്രബലമായി. അങ്ങനെ മാനിനെ ഓർത്ത് മരിച്ച് അടുത്ത ജന്മം ആ കാട്ടിലൊരു മാനായി പിറന്നു. നോക്കൂ, അന്തേ യാമതി സാ ഗതിർഭവേതെന്നല്ലേ, മാനായി പിറന്നു. ഇന്നലെ പുരഞ്ജനി ഓർത്ത് മരിച്ച പുരഞ്ജനൻ അവസാനം പെണ്ണായി ജനിച്ചില്ലേ, ഇവിടെ മാനായി ജനിച്ചു. അവസാനം ആ മാനിൻ്റെ ജന്മത്തിലും അതിന് ഈ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ഈശ്വര ഉപാസനയുടെ ആ ശക്തി പോയില്ല. അതാണ് അതിൻ്റെ ഗുണം. കാരണം നമ്മൾ ശരീരമയം ഓരോ ജന്മത്തിലും മാറണത് ഈ സ്ഥൂലദേഹം മാത്രമാണ്. സൂക്ഷ്മദേഹം അതേപടിയാണ് പോണതേ. മനസ്സിലായോ? ഹാർഡ്വെയറാണ് മാറ്റണുള്ളൂ, സോഫ്റ്റ്വെയറിന് മാറ്റമില്ല എന്നർത്ഥം. ഹാർഡ്വെയർ പോലെ ഈ ശരീരം, സോഫ്റ്റ്വെയർ പോലെ നമ്മുടെ സൂക്ഷ്മ ശരീരം. അതിലല്ലേ പ്രോഗ്രാമിംഗ് ഒക്കെ. ആ പ്രോഗ്രാമൊക്കെ നമുക്ക് റീപ്രോഗ്രാമൊക്കെ ചെയ്യാൻ കഴിയും. റീറൈറ്റിംഗ് CD പോലെയൊക്കെ നമ്മുടെ ഈ മനസ്സിൻ്റെ അവസ്ഥ. അതായത് നമുക്ക് നല്ല ശുഭവാസനയെ വളർത്തി അശുഭവാസനയെ ഇല്ലാണ്ടാക്കാം. മനസ്സിലായില്ലേ? അതിനൊക്കെ സാധിക്കും നമുക്ക്. പൂർവ്വജന്മത്തിൽ എത്രയോ കാലം ഈശ്വരനെ ഭജിച്ചതിൻ്റെ സംസ്കാരം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് പോയില്ല. മാനായി ജനിച്ചുടനെ പൂർവ്വജന്മ സ്മരണയുണ്ടായത്രേ. നമുക്കും കൂടിയില്ല, മനുഷ്യനും കൂടിയില്ല അല്ലേ പൂർവ്വജന്മ സ്മരണ? ആ മാൻകുട്ടിക്കുണ്ടാവുമോ? അപ്പോൾ മൃഗമായിട്ട് ആ മാൻകുട്ടിക്കുണ്ടായി പൂർവ്വ അഭ്യാസത്തിൻ്റെ ഫലമായിട്ട്. പൂർവാഭ്യാസേന തേനൈവ ഹ്രിയതേ ഹവശോപി സഹ. യോഗഭ്രഷ്ടൻ എങ്ങനെ ജനിക്കുന്നൊക്കെ ഗീതയിൽ ഭഗവാൻ പറയും. ചിലപ്പോൾ വിഷയാസക്തി കൊണ്ട് ഈ ജന്മത്തിൽ മനസ്സ് ഭഗവാനിൽ ചേരണേ മുമ്പ് മരിക്കാം, അല്ലെങ്കിൽ പ്രായാധിക്യം കൊണ്ടും മരിക്കാം. തുടങ്ങിയത് വളരെ ലേറ്റായിട്ടായി, മുഴുവനാക്കാൻ പറ്റണവും മരിച്ചു, അങ്ങനെയും വരാലോ. അപ്പോൾ അവരെന്ത് ചെയ്യും? ആ പൂർവ അഭ്യാസത്തിലത്തെ സംസ്കാരം ബലമായിട്ട് നമ്മളെ ഈ ജന്മത്തിൽ അടുത്ത ജന്മത്തിൽ ഭഗവാനിലേക്ക് പിടിച്ചു വലിക്കും എന്നാണ്. അതപ്പോൾ ഈ മാൻകുട്ടിയുടെ കാര്യത്തിലുണ്ടായത്. അതേ തോന്നി മാൻകുട്ടിക്ക് തോന്നി, അഹോ ഭ്രഷ്ടോഹം പതിതോഹം, ഞാൻ ഭ്രഷ്ടനായി, യോഗഭ്രഷ്ടനായില്ലോ. ഞാൻ കഴിഞ്ഞ ജന്മം കുറച്ചും കൂടി ശ്രമിച്ചിരുന്നെങ്കിൽ എൻ്റെ മനസ്സ് ആ ഭഗവാൻ ലയിച്ച് നിർവികൽപ്പ സമാധിയിലാണ്ട് ആ മോക്ഷസുഖം കിട്ടിയനെ, പിന്നെ ജനിക്കും മരിക്കും വേണ്ടി വരില്ലായിരുന്നു. ആ മാമനെ മമതയോടുകൂടി സ്നേഹിച്ചുകൊണ്ടാണല്ലോ എനിക്ക് മാനാവണ്ടി വന്നത് എന്ന് തോന്നിയതും അദ്ദേഹം എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ചു. അച്ഛനും അമ്മയും ഉപേക്ഷിച്ചു. ഒരാളോടും വർത്താനം പറയാതെ പഴയ പുലഹാശ്രമത്തിൽ പോയി വെറും ഉണക്കപ്പുല്ലും പച്ചവെള്ളവും മാത്രം കഴിച്ചുകൊണ്ട് ആ ഒരു ജന്മം മുഴുവനും ഭഗവത് ചിന്തനത്തിൽ അങ്ങനെ ഇരുന്ന് നോക്കൂ. നമ്മളെ പഠിപ്പിക്കുക എന്താ തനിക്ക് പറ്റിയ തെറ്റിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടതെന്ന് അല്ലേ? പ്രായശ്ചിത്തല്ലേ ഇപ്പം ഒരു ജന്മം മുഴുവനും ഒരു കൂട്ടുകെട്ടുമില്ലാതെ ഭഗവാന്റെ ഏകസ്മരണയിൽ അങ്ങനെ ഇരുന്നു.
നമ്മളെ ഈ പുരാണങ്ങൾ ഇതിഹാസങ്ങളൊക്കെ ധാരാളം പഠിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ പതനം സാധകന്മാർക്കൊക്കെ പറ്റും. ഇങ്ങനെ ജനിക്കണമെന്നില്ല. ഒരു ജീവിതത്തിൽ തന്നെ മനസ്സ് ആ എത്രയോ ആ ഭഗവത് ധ്യാനത്തിലും ചിന്തനത്തിലും പൂജത്തിലും ആനന്ദമായിരുന്നതെന്ന് എവിടെങ്കിലുമൊക്കെ ആരോടെങ്കിലുമൊക്കെ ഒരു അസോസിയേഷൻ പറഞ്ഞിട്ട് മനസ്സ് വിഷയങ്ങളിലേക്ക് ഇങ്ങനെ കൂപ്പുകൂട്ടി വീണു. എന്നിട്ട് പിന്നെ മനസ്സിന് സ്വസ്ഥതയില്ല. പിന്നെ വീണ്ടും ആ പഴയ മെൻ്റൽ സ്റ്റേറ്റിലേക്ക് കൊണ്ടുവരാനേ വലിയ പാടാ അല്ലേ? അതിങ്ങനെ സാധകന്മാരുടെ വർത്തമാന ജീവിതത്തിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് താഴേക്ക് വീഴലും മേലോട്ട് ഉയരലും ഉണ്ടാവും. അതും അതൊരു പ്രശ്നം പതിക്കില്ല. അപ്പം എന്താ ചെയ്യേണ്ടത്? നിരന്തരമായ ഭഗവത് സ്മരണം. അഹല്യ നമ്മളെ പഠിപ്പിച്ചു, സീതാദേവി നമ്മളെ പഠിപ്പിച്ചു രാമായണത്തിൽ. അഹല്യ സാഹചര്യം കൊണ്ടാണല്ലേ തെറ്റുപറ്റിയത്. തൻ്റെ ഭർത്താവിൻ്റെ രൂപം സ്വീകരിച്ച് ഇന്ദ്രൻ വന്നു, ആ ദേവിക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. അതിൻ്റെ ഫലമായിട്ട് എന്തായി? തൻ്റെ പാതിവ്രത്യം നഷ്ടപ്പെട്ടു. അതിന് മഹർഷി പറഞ്ഞ അനുഗ്രഹം എന്താ? ഈ വാസന ക്ഷയിക്കണം, ആ വാസന ക്ഷയിച്ച് മനഃശുദ്ധമായ നിനക്കെന്നെ സേവിക്കാം, അതുവരെ നിന്നെ ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് ഹിമാലയത്തിൽ തപസ് ചെയ്യാം. അതിന് എന്ത് ചെയ്യണം? രാമധ്യാനം, രാമനാമജപം. അഹല്യയ്ക്ക് കൊടുത്ത ഉപദേശം അല്ലേ? അങ്ങനെ രാമനെ തന്നെ ചിന്തിച്ച് ചിന്തിച്ച് ഇവിടെ ഇരുന്നോളൂ. രാമാവതാരത്തിൽ ശ്രീരാമൻ വരും. ആ രാമപാദം നിന്റെ ശിരസ് പതിയുമ്പോൾ നിനക്ക് ഈ വിഷയവാസനകളെ കൊണ്ട് കല്ലാവുക എന്ന് പറയുന്ന അർത്ഥം അത്രയും അധമ വികാരം കൊണ്ട് അധപ്പതിച്ചൊരു മനസ്സിനെയാണ് ഈ കല്ലെന്നൊക്കെ പറഞ്ഞാൽ. അക്ഷരാർത്ഥത്തിൽ കല്ലാവണമെന്നൊന്നും എടുക്കേണ്ട ആവശ്യമില്ല അല്ലേ? അഹല്യ കല്ലായി പോയി എന്നൊക്കെ നമ്മൾ പറയില്ലേ? പുരാണം കഥകളിലൊക്കെ അങ്ങനെയൊക്കെ പറയാം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താണ്? നമ്മുടെ മനസ്സിൻ്റെ ആ അധമഭാവത്തിലേക്കുള്ള കൂപ്പുകുത്തിയുള്ള വീഴലാണ്. ഇനി അതിന് ഉദ്ധരിക്കണം. അതിന് ഭഗവാന്റെ നാമജപം, ഭഗവാനെ സ്മരിക്കുക, പിടിച്ചോളുക, മുറുക്കി പിടിച്ചോളുക, നിത്യനിരന്തര ഹരിസ്മരണം. സീതാദേവിയും അത് തന്നെയാണ്. സീതാദേവിയോട് രാമൻ പലതും പറഞ്ഞു അല്ലേ? കാട്ടിൽ വനവാസത്തിന് പോകുമ്പോൾ എന്തൊരു ബുദ്ധിമുട്ടാണ് കുട്ടി, നിനക്ക് അവിടുത്തെ ഇതൊന്നും ശീലമില്ല, ആഹാരം കിട്ടില്ല, ഉറങ്ങാൻ മര്യാദയ്ക്ക് സ്ഥലമില്ല, അതുകൊണ്ട് നീ അച്ഛനും അമ്മയും ശുശ്രൂഷിച്ച് ഇവിടെ ഇരുന്നോളൂ എന്ന്. അപ്പോൾ സീതാദേവി പറഞ്ഞു, ഞാൻ അങ്ങേക്കൊരു ഭാരമാവില്ല, ഞാനൊന്നും അങ്ങോട്ട് ഡിമാൻഡ് ചെയ്യില്ല, എനിക്ക് അങ്ങേ സേവിക്കണം, എൻ്റെ ധർമ്മം അനുഷ്ഠിക്കണം എന്നൊക്കെ പറഞ്ഞ് പുറപ്പെട്ടു. 13 വർഷം കുഴപ്പമൊന്നും ഉണ്ടായില്ലേ? ആ പഞ്ചവടിയിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പൊന്മാനെ കാണുന്ന വരെ ഒരു പ്രോബ്ലം ഉണ്ടായില്ല. നോക്കൂ, കഥ എത്ര വലിയ തത്വമാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. പൊന്മാനെ കണ്ടതോടുകൂടി എന്തായി? ആ പൊന്മാനെ വേണം, രാമനേക്കാൾ വലുതായി ആ മാൻ. എന്നിട്ട് ആ മാനിന് വേണ്ടി രാമനെ പറഞ്ഞയച്ചു. നോക്കണം, ഈശ്വരനെ വെടിയാൻ തയ്യാറാവാണ്. എന്തിന്? ഭോഗസുഖങ്ങൾക്ക് വേണ്ടിയിട്ട്. എന്താ ഈ മാൻ, പൊന്മാൻ? എൻചാൻറ്റിങ് സെൻസ് ഓബ്ജക്ട്സ്, അത്യാകർഷകമായി നമ്മുടെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ആകർഷിക്കുന്ന ഈ പ്രാപഞ്ചിക വിഷയങ്ങൾ. അധികാരമാവാം, ചിലർ പണം കാണുമ്പോഴാവും, ചിലപ്പോൾ അധികാരം കാണുമ്പോഴാവും, ചിലപ്പോൾ ഭോഗവസ്തുക്കൾ കാണുമ്പോഴാവും. ഏതാ നമ്മുടെ മനസ്സിനെ ആകർഷിക്കുക പറയാൻ പറ്റില്ല. ഇതൊക്കെ പൊന്മാനാ. ഏതിലാ നമ്മുടെ മനസ്സ് കുടുങ്ങി കുരുങ്ങി കീഴ്പോട്ട് പോകണമെന്ന് പറയാൻ പറ്റുമോ? അലർട്ടായി ചിന്തിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ടെന്തായി? രാമനെ പറഞ്ഞയച്ചു, ലക്ഷ്മണനെയും ചീത്ത പറഞ്ഞ് തെറ്റിദ്ധാരണയോട് പറഞ്ഞയച്ചു. അപ്പോളോ ദശമുഖ രാവണൻ്റെ പിടിയിലായി. നോക്കണം, ജീവന് പറ്റുന്ന അധപ്പതനെന്താ? ദശമുഖ രാവണൻ എന്ന് പറഞ്ഞാൽ 10 ഇന്ദ്രിയങ്ങളെന്ന അർത്ഥം. 10 തല എന്താണ്? 10 ഇന്ദ്രിയങ്ങൾ. ആ 10 ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭോഗങ്ങൾ അനുഭവിച്ചിട്ട് മതിവരാത്ത ആ അയാളെയാണ് രാവണനായി പറഞ്ഞത്. അപ്പം ഇന്ദ്രിയങ്ങൾക്ക് അടിമയായി, ദാസനായി അധപ്പതിച്ചു.
പശ്ചാത്താപം വന്നു, തിരിച്ചറിവുണ്ടായി, കുറ്റബോധമുണ്ടായി. പിന്നെ സീതാമാതാവ് നമ്മളെ പഠിപ്പിച്ചെന്താ? ഒരു വർഷക്കാലം മുഴുവനും ഉടുത്ത വസ്ത്രം മാറിയില്ല. മഞ്ഞുകൊണ്ട്, മഴ കൊണ്ട്, വെയിൽ കൊണ്ട് ആ ശരീരം ശോഷിപ്പിച്ച് രാമരൂപം മനസ്സിലും രാമനാമം ചുണ്ടിലും രാമചിന്തനത്തിൽ മുഴുകിയിരുന്നു. നോക്കൂ, ഇതൊക്കെ വെറുതെ കഥ പറയല്ല. നമ്മുടെ മനസ്സിന് ഇവർക്കൊക്കെ പോലെ ഇങ്ങനെ ഭജിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ ധാരാളം സംഭവിക്കും. അപ്പോൾ നമ്മൾ എത്ര കരുതലോടുകൂടിയിരിക്കണം. ഇനി ഇരുന്നാലും ചിലപ്പോൾ വീണു പോയി വരും. എന്താ പരിഹാരം? ഭഗവാൻ സ്മരണ, തീവ്രമായ ഭഗവത് സ്മരണ. അതാണ് ഭഗവാന്റെ നാമജപത്തിന് ഇത്രയും മഹിമ പറയാൻ കാരണം. ഇത്രയും മഹിമ. നാമം പോലെ നമ്മളെ മനസ്സിലെ വാസനകളെ ഡിലീറ്റ് ചെയ്യുന്ന കളയുന്ന ഒരു സാധനം വേറെയില്ല എന്നർത്ഥം. മറ്റ് പല സാധനങ്ങളും ഉണ്ട്, പക്ഷേ വാസനാക്ഷയത്തിന് പറ്റില്ല. അതാണ് ഭഗവത് നാമസ്മരണ. അങ്ങനെ അഹല്യായാലും ശരി, സീതാദേവി ആയാലും ശരി, ഇപ്പതാ ഈ മാൻകുട്ടി പോലും നമുക്ക് ഗുരുവാ അല്ലേ? ആ മാൻകുട്ടിക്ക് തിരിച്ചറിവുണ്ടായി, ഞാൻ ആ മാനിനോടുള്ള മമത കൊണ്ട് അതപ്പതിച്ചു, ഇനി ആരോടും ബന്ധപ്പെട്ടുകൂടാ, ഈ ജന്മം ഞാൻ ഭഗവത് പ്രാപ്തി നേടുകയെന്ന് ചെയ്യുന്ന തിരിച്ച് ആ ജന്മം മുഴുവനും ഈശ്വര ചിന്തയിൽ മുഴുകി. പ്രാരബ്ധം കഴിഞ്ഞപ്പോഴോ ആ മാൻകുട്ടിയുടെ ശരീരം ആ പുഴയിൽ ചാടി അതങ്ങോട്ട് ഉപേക്ഷിക്കുകയും ചെയ്തു. അടുത്ത ജന്മം, മൂന്നാം ജന്മം, ആ ഭരതനാണ്. ആസക്തി കൊണ്ട് ഒരു ജന്മം പോയി. മൂന്നാമത്തെ ജന്മോ പൂർണ്ണജ്ഞാനി, ബ്രഹ്മജ്ഞാനിയായിട്ടാണ് ജനിക്കുന്നത് തന്നെ. പ്രാരബ്ധം അനുഭവിച്ചു തീർക്കാനുള്ള അവസാനത്തെ ജന്മ, ലാസ്റ്റ് ബർത്ത്. അംഗിരസ് ഗോത്രത്തിൽപ്പെട്ട ഒരു ബ്രാഹ്മണൻ്റെ പുത്രനായിട്ടാണ് പറഞ്ഞത്. അതായത് രണ്ട് ഭാര്യമാർ, ഒരു ഭാര്യയിൽ 8-10 ആൺപിള്ളേർ, ഒരു ഭാര്യയിൽ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും ഇരട്ടപ്പെട്ടത്. അതിൽ ഇരട്ടപ്പെട്ട ആ അമ്മയുടെ ആൺകുട്ടിയായിട്ടാണ് പറഞ്ഞത്. ഈ ജന്മത്തിൽ അദ്ദേഹത്തിന് കഴിഞ്ഞ രണ്ട് ജന്മങ്ങളുടെ കാര്യം ഓർമ്മയുണ്ട്. മനുഷ്യനാവുമ്പോഴാണല്ലോ ആസക്തിയും മമതയും ബന്ധങ്ങളും കൂടുക. അതുകൊണ്ട് വളരെ കരുതലോടിരിക്കണം. ഈ ജന്മത്തിൽ ഞാൻ ആരുമായി കൂട്ടുകെട്ടില്ല, ബന്ധപ്പെടില്ല എന്ന് തീരുമാനിച്ചു. ആരെന്ത് ചോദിച്ചാലും മിണ്ടില്ല. ഊമയാണ് എന്ന് വിചാരിച്ചു എല്ലാവരും. കേട്ടു എന്നറിയില്ല, ബദിരനാണെന്ന് വിചാരിച്ചു. ഒരു ജഡൻ, ഒരു മന്ദബുദ്ധി, എന്തിനു കൊള്ളാം ഇങ്ങനത്തെ ഒരു ജന്മം എന്ന് പറഞ്ഞ അച്ഛനും അമ്മയൊക്കെ പരിതപിച്ചു. അവരൊക്കെ മരിച്ചു. അവരുടെ മരണശേഷം ഏട്ടന്മാർ കുറച്ച് ദിവസമൊക്കെ ചോറ് കൊടുത്തു. കുറച്ച് കഴിയുമ്പോൾ ഏട്ടന്മാർ, അയാൾക്ക് നല്ല ആരോഗ്യമുണ്ട്, നല്ല തടിമാടൻ, നല്ല തേജസ്വി, എപ്പോഴും ബ്രഹ്മചിന്തയിൽ അങ്ങനെ പരമാനന്ദത്തിൽ മുഴുകിയിരിക്കല്ലേ. അതേ ഒരു പണിക്കും പോവില്ല. ഏട്ടന്മാരൊക്കെ പോയി പണിയെടുത്ത് കൊണ്ട് ഇയാളെ പരത്തുക. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഏട്ടന്മാരൊന്നും കൊടുക്കാണ്ടായി. അപ്പോൾ വിശപ്പുണ്ടെങ്കിൽ പ്രാണധർമ്മമാണല്ലോ വിശപ്പ്. അദ്ദേഹം ഓരോ വീടുകളിൽ പോകും. അപ്പോൾ ആൾക്കാർ ഒന്നും കൊടുക്കില്ല, നല്ല ആരോഗ്യ ചെറുപ്പക്കാരൻ പണിയെടുത്ത് ജീവിച്ചൂടെ എന്ന് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്യിക്കും. ചിലപ്പോൾ പറമ്പ് കളപ്പിക്കും, ചിലപ്പോൾ വിറക് കൊളിപ്പിക്കും. എങ്ങനെ എന്ത് പറഞ്ഞാലും സന്തോഷമായി ചെയ്യും. കൂലി വേണ്ട, വയറ് നിറച്ച് ആഹാരം മാത്രം കൊടുത്താൽ മതി. അത് സ്വാദുണ്ടോ ഒരു പ്രശ്നമല്ല, അത് നല്ലതാണോ ചീത്തയാണോ, ചിലപ്പോൾ തലയുസ്തിയാവും, അതിനൊന്നും ആക്ഷേപമില്ല. പ്രാണനെ നിലനിർത്താൻ വേണ്ടി അദ്ദേഹം ആഹാരം കഴിക്കണത്. ഇങ്ങനെ എന്തായി ഇദ്ദേഹത്തിനെ പലരും കൊണ്ടായിട്ട് പണിയെടുപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇദ്ദേഹം യോഗീശ്വരനാണ്, ജീവൻ മുക്തനാണ്, ബ്രഹ്മജ്ഞാനിയാണെന്നൊന്നും സാധാരണക്കാരന് മനസ്സിലായില്ല. എന്തോ എന്ത് പറഞ്ഞാലും കേൾക്കണ ഒരു ഭ്രാന്തൻ, ഒരു ജഡൻ. ദൂരത്ത് ഒരാൾ കൃഷിസ്ഥലമുണ്ട്, വലിയൊരു തോട്ടമുണ്ട്. ആ തോട്ടം കാവലിന് ഇദ്ദേഹത്തിനെ അവിടെ കൊണ്ടിരുത്തി.
അപ്പോൾ ഇദ്ദേഹത്തിന് വളരെ സന്തോഷമായി. കാരണം ആരുടെ ഉപദ്രവങ്ങളില്ല. വീട്ടിലെച്ചാൽ ഈ ഏട്ടന്മാർ, ഏട്ടത്തിമാർ, അവരുടെ മക്കളുടെ പിള്ളേർ, ഇതിൽ അഹളയും ബഹളമൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ ഏകാന്തമായ ആ കാട്ടിൽ, ആ തോട്ടത്തിൽ അങ്ങനെ കഴിയുക. വിശക്കുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും ആഹാരം കൊണ്ടു കൊടുക്കും. അവിടെ അങ്ങനെ ഭഗവത് ചിഹ്നത്തിൽ അങ്ങനെ മുഴുകിയിരിക്കണ സമയം. അപ്പോഴാണ് കുട്ടികളില്ലാണ്ട് ഒരു വലിയ ധനിക പ്രമാണി ഉണ്ടായിരുന്നു. അയാളോട് ആരോ പറഞ്ഞു, ഭദ്രകാളിയമ്മയ്ക്ക് ഒരു നരബലി പ്രാർത്ഥിച്ചോളുക, കൊടുത്തു കഴിഞ്ഞാൽ നിനക്ക് ഉണ്ണി ഉണ്ടാവും എന്ന് പറഞ്ഞു. അതിനുവേണ്ടി ഭദ്രകാളിക്ക് നരബലിയൊക്കെ നേർന്നു. വലിയ ഗുരുതിയും അതുപോലെ ബലിയൊക്കെ നേർന്നു. ഭൃത്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് ആരെങ്കിലുമൊക്കെ പിടിച്ചുകൊണ്ടിരുന്നു. അവരിങ്ങനെ പോണ സമയത്ത് ആരെയും കണ്ടില്ല. ഇല്ലെങ്കിൽ ഇവരിൽ ആരെങ്കിലും ബലി കൊടുക്കുന്നറിയാം. ഇവർ രാത്രിയിൽ ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് വിജനമായ ഈ തോട്ടത്തിൽ കൂടെ പോകുമ്പോണ്ട് ആജാനബാഹുവായി നല്ല തേജസ്വിയായി ഒരു യുവാവിരിക്കണു. നല്ല ആരോഗ്യമുണ്ട്, മുറിച്ചാൽ നല്ല ചോരയുണ്ടാവും, ഭദ്രകാളിയമ്മയ്ക്ക് വളരെ സന്തോഷമാവും എന്ന് വിചാരിച്ച് എണീക്കൂ എന്ന് പറഞ്ഞാൽ എണീപ്പിച്ച് ഇവരങ്ങോട്ട് കൂട്ടിയിട്ട് പോയി. പിന്നെ താമസമൊന്നുമില്ല, കുളിപ്പിച്ചു, വയറ് നിറച്ച് ശാപ്പാട് കൊടുത്തു, പച്ച ചോന്ന പട്ടുടുപ്പിച്ചു, ചോന്ന മാലയൊക്കെ അണിയിച്ച് വാദ്യഘോഷങ്ങളുടെ എഴുന്നള്ളിച്ച് ബലിപീഠത്തിൽ കൊണ്ട് ഇങ്ങോട്ട് ഇരുത്തി. തന്നെ ശിരസ് മുറിച്ച് ഭദ്രകാളിക്ക് ബലി കൊടുക്കാൻ പോകാൻ നല്ല ബോധ്യമുണ്ട് അദ്ദേഹത്തിന്. യാതൊരു പരിഭ്രമവും ഇല്ല. അതെന്താ? ഈ ദേഹത്തിൽ ഞാനെന്നുള്ള ആ അഭിമാനം പോയി കഴിഞ്ഞു അദ്ദേഹത്തിന്. ദേഹത്തിൽ അഭിമാനമില്ല നമുക്ക്. ഉറക്കത്തിൽ ഉറങ്ങി കിടക്കുമ്പോൾ ഒരാൾ നമ്മളെ വെട്ടിക്കഴിഞ്ഞാൽ നമുക്കൊന്നും അറിയില്ല, പേടിയില്ലല്ലോ, ഭയമില്ലല്ലോ. അതുപോലെയാണ് ജീവൻ മുക്തന്റെ നിലയെന്ന് നമുക്ക് മനസ്സിലാക്കാനേ വിഷമല്ലേ. ദേഹാഭിമാനം പോയ അദ്ദേഹം, ഈ ശരീരം ജഡമാണ്, ഈ ശരീരത്തിനോട് അദ്ദേഹം എന്നോ മരിച്ചു കഴിഞ്ഞു. ഉണ്ടാണ്ട് അനന്തമായിട്ട് അങ്ങനെ ഇരിക്കുക. പുരോഹിതൻ പൂജയൊക്കെ കഴിഞ്ഞ് വാളെടുത്തുകൊണ്ട് വെട്ടാൻ വന്നില്ലേ, ഭദ്രകാളിയമ്മയ്ക്ക് സഹിച്ചില്ല അത്രേ. ഭദ്രകാളിയമ്മ വിഗ്രഹസ്വരൂപിണിയായിട്ട് അവിടെ പൂജിച്ചുകൊണ്ടിരുന്ന അമ്മ അനുഗ്രഹസ്വരൂപിണിയായിട്ട് മാറി. ഹോ, കരാളമായ കാളീരൂപം എടുത്തുകൊണ്ട് കയ്യിൽ വാളൊക്കെ എടുത്തുകൊണ്ട് കിങ്ങിണിയൊക്കെ ചിലുക്കിക്കൊണ്ട് പുറകിൽ ശബ്ദം കേട്ടു. എന്താ ശബ്ദം? തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ, ഭദ്രകാളിയമ്മ വന്നിരിക്കുക. ആ ഭഗവതി ആ വാള് മേടിച്ചിട്ട് ആ പുരോഹിതനെ വെട്ടി, കുട്ടികളുണ്ടാവാൻ വേണ്ടി യാഗം നടത്തുന്ന ആ ധനിക പ്രമാണിയെ വെട്ടി, അവിടെ നിന്നവരുടെയൊക്കെ തല വെട്ടി ആ ചോര എത്ര കുടിച്ചത്. അവരുടെ ശിരസ് കൊണ്ട് പന്താടി അമ്മ ഒരു ആനന്ദ നൃത്തം ചെയ്തു അത്രേ. ആ ഭക്തനെ രക്ഷിക്കാൻ കഴിഞ്ഞതിലെ സന്തോഷം കൊണ്ട്. പരീക്ഷത്തെ ഭക്തവ്രതം, ഭക്തരക്ഷ ഭഗവാന്റെ വ്രതമാണ്, മനസ്സിലാക്കിക്കോളൂ. അത് ഭഗവാൻ ഒരിക്കലും ചെയ്യാണ്ടിരിക്കില്ല. പൂർണ്ണ സമർപ്പണം ഈശ്വരൻ ചെയ്ത ഭക്തന് ആപത്ത് വരാതെ കാത്തുരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ആരുടെയാ? ഭഗവാന്റെയാ.